കരുവന്നൂരിലെ തട്ടിപ്പുകാരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെറുതെ വിടില്ല എന്ന് സുരേഷ് ഗോപി. ഇക്കുറി തൃശൂരിലെത്തിയ അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയത് വലിയൊരു താക്കീതാണ്. സാമ്പത്തിക കൊലപാതകമാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ നടക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഈ തട്ടിപ്പുകാർ കുടുങ്ങേണ്ടതായിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ അവർ രക്ഷപ്പെട്ടു. എന്നാൽ ഇനി തെറ്റ് ചെയ്തവരെല്ലാം മോദിക്ക് മുൻപിൽ മുട്ടുകുത്തുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കൂടാതെ വന്ദേ ഭാരത്, മെട്രോ വിപുലീകരണം, അങ്ങനെ പലതും തൃശൂരിലെത്തിയ മോദി സംസാരിക്കുകയുണ്ടായി. ഇവിടെ കുടിവെള്ളം വിതരണം ചെയ്യാൻ പൈപ്പിടാൻ പോലും പിണറായി സർക്കാർ തയ്യാറായില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അഴിമതികളെല്ലാം പൊക്കിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞതിനൊപ്പം എല്ലാ വീടുകളിലും വെള്ളം എത്തിക്കുമെന്ന ഉറപ്പും നൽകിയാണ് മോദി മടങ്ങിയത്. ഇതാണ് ജനതയ്ക്ക് വേണ്ടതെന്നും സുരേഷ് ഗോപി പറയുന്നു. പിണറായിയുടെ നെഞ്ചത്ത് കയറിയാണ് പ്രധാനമന്ത്രി ഇതെല്ലാം പറഞ്ഞതെന്ന് ഓർക്കണം. വോട്ടർമാരിൽ മറ്റൊരു മൈൻഡ് സെറ്റ് അദ്ദേഹം സൃഷ്ടിച്ചു. അദ്ദേഹം എന്റെ തോളത്ത് കൈവച്ച് സംസാരിച്ചു. പ്രധാനമന്ത്രി നൽകിയ മാനസിക ഊർജം എനിക്ക് മാത്രമല്ല, കേരളത്തിനാകെയുള്ളതാണ്. കേരളം മുഴുവൻ തൃശൂരിലെ വിജയം ആഗ്രഹിക്കുന്നു. പ്രധാനമന്ത്രി കേരളത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കെല്ലാം എനർജി നൽകി. മോദി പറഞ്ഞ വാക്കുകളെല്ലാം അദ്ദേഹത്തിന് ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഏതായാലും ശക്തമായൊരു പോരാട്ടം തന്നെ തൃശൂരിൽ നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. പ്രധാനമന്ത്രി മണ്ഡലത്തിൽ നൽകിയ ആവേശമൊക്കെ തന്നെ ബി ജെ പിക്ക് ഇത്തവണ ഇത്തവണ വിജയപ്രതീക്ഷ വർദ്ധിപ്പിക്കുമെന്നുള്ളതിൽ സംശയമേ ഇല്ല എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ തവണ താൻ തോറ്റതല്ല, തോൽപ്പിച്ചതാണെന്ന് സുരേഷ് ഗോപി ആരോപിച്ചു. ജനാധിപത്യ ധ്വംസനം ചെയ്തതാണ്. ഇതിന് ഇപ്പോഴും അവർ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടായിരുന്നു തൃശൂരിൽ പ്രചരണ പ്രവർത്തനം നടത്തിയത്. പക്ഷേ ഇപ്പോൾ അതിലേറെ ദിവസങ്ങളായി. ശരീരത്തിന് ക്ഷീണമുണ്ടെങ്കിലും ജനങ്ങൾ നൽകുന്ന ഊർജം പറഞ്ഞറിയിക്കാനാകില്ലെന്നും അദ്ദേഹം പ്രചരണത്തിനിടെ പ്രതികരിച്ചു. പ്രചരണത്തിനിടയിൽ വെട്ടുകാടും ചെന്നായിപ്പാറയിലും മുല്ലക്കരയിലും എല്ലാം കാത്തുനിന്നത് കുട്ടികളും വൃദ്ധരും സ്ത്രീകളും അടക്കം ആയിരങ്ങളായിരുന്നു. തുറന്ന വാഹനത്തിൽ തോളത്തൊരു ഷാളുമിട്ട് അദ്ദേഹം എല്ലാവരോടും കൈവീശിക്കാട്ടി. ജനം തിരിച്ചു. ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ് എന്നുള്ള ചോദ്യത്തിന് ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ തുറന്ന വാഹനത്തിൽ പ്രചരണം തുടങ്ങിയപ്പോൾ വലിയൊരു അനുഭവമായിരുന്നു. എല്ലാ വീടുകളിൽ നിന്നും ജനങ്ങൾ കൈവീശി കാണിക്കുന്നു. അതൊരു തംസപ്പായാണ് ഞാൻ കാണുന്നതെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം.